വിശുദ്ധ ബൈബിളിലെ സഭാപ്രസംഗകൻ അധ്യായങ്ങളുടെ ആമുഖം. കൊഹേലത്ത് എന്ന ഹീബ്രു പദത്തിൻ്റെ ഏകദേശ തർജ്ജമയാണ് സഭാപ്രസംഗകൻ. ദാവീദിൻ്റെ പുത്രനും ജെറൂസലേമിൽ രാജാവും എന്ന് ഗ്രന്ഥകാരൻ തന്നെക്കുറിച്ച് പറയുമ്പോൾ സോളമനിലാണ് കർത്തൃത്വം ആരോപിക്കപ്പെടുന്നത്. എന്നാൽ BC 3-ാം നൂറ്റാണ്ടിൽ ഏതോ യഹൂദ ചിന്തകൻ ഈ ഗ്രന്ഥം രചിച്ചു എന്നാണ് പൊതുവായ അഭിപ്രായം. ഗ്രീക്കു തത്വചിന്തയുടെ സ്വാധീനം ഈ ഗ്രന്ഥത്തിലെ ഈ ചിന്താധാരകളിൽ പ്രകടമാണ്. മനുഷ്യജീവിതത്തിൻ്റെ അർത്ഥത്തെയും ലക്ഷ്യത്തെയും കുറിച്ചുള്ള ചിതറിയ ചിന്തകൾ എന്നല്ലാതെ ഗ്രന്ഥത്തിന് വ്യക്തമായ ഒരു ഘടന നിർദ്ദേശിക്കുക എളുപ്പമല്ല. എന്നാൽ അടിസ്ഥാനപരമായ ചില ആശയങ്ങൾ അവിടവിടെ ആവർത്തിക്കപ്പെടുന്നതിൻ്റെ വെളിച്ചത്തിൽ ഗ്രന്ഥകാരൻ്റെ ജീവിത വീക്ഷണം അത്ര അവ്യക്തമല്ല. സൂര്യനു കീഴെ നടക്കുന്നതെല്ലാം, ഈ ലോകവും ഇതിലെ വ്യാപാരങ്ങളും നേട്ടങ്ങളും സുഖങ്ങളും എല്ലാം മിഥ്യയാണ് എന്ന നിഗമനത്തിലാണ് ഗ്രന്ഥകാരൻ്റെ പര്യവേഷണങ്ങൾ ചെന്നു നിൽക്കുക. ദൈവത്തിൻ്റെ അധീശത്വവും ദൈവിക പദ്ധതികളും അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഗ്രന്ഥകാരൻ്റെ ചിന്താഗതികൾ അവികലമാണ് എന്ന് പറഞ്ഞുകൂടാ. പ്രവാസാനന്തര യഹൂദചിന്ത മക്കബായ വിപ്ലവത്തിലൂടെ പ്രകടമായ വിശ്വാസദാർഢ്യത്തിൻ്റെയും പ്രത്യാശയുടെയും പാതയിലെത്തുന്നതിന് മുൻപുള്ള പരിവർത്തന ദശയിലെ ഒരു കണ്ണിയായി സഭാപ്രസംഗകനെ ഗണിച്ചാൽ മതി. ദൈവത്തിന് നന്ദി.